ഇനി ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ടി ജി സ്റ്റീൽ ടെക്കിന്റെ ഡോർ കം വിൻഡോസ് ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് ഫോർ പാനൽ സിസ്റ്റമാണ് ഫോർ പാനലില് രണ്ടെണ്ണം വിൻഡോ ആയിട്ട് മാത്രം ഓപ്പണബിൾ ആയിട്ടുള്ളതും പക്ഷേ ഈ സെൻടറിലുള്ള പോർഷൻ സെൻടറിലുള്ള പോർഷൻ നിങ്ങൾക്ക് നമുക്ക് ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ് നല്ല വരാന്തയിലേക്കുള്ള എൻട്രി പോയിന്റ് അല്ലെങ്കിൽ കോട്ടിയാട്ടിലേക്കുള്ള എൻട്രി പോയിന്റ് ഗാർഡനിലേക്കുള്ള എൻട്രി പോയിന്റ് അവിടെയൊക്കെ വലിയ ജനലുകളുടെ ഒരു ഫീലാണെങ്കിലും ഒരു ഡോറിന്റെ ഒരു പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യുന്ന ഒരു ഡോർകം സിസ്റ്റം ആണ് ഇതുള്ളത് ഓക്കെ ടാറ്റാജി ഐ ജനലിന് നമ്മൾ ഗ്ലാസും വിടുന്നതായിരിക്കും അടിയിൽ ലൂവർ ലൂവേഴ്സും വെച്ചിട്ടുണ്ട് ഷട്ടേഴ്സും ഉണ്ടായിരിക്കും ഓക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാൻ പറ്റും സൈസ് കസ്റ്റമൈസബിൾ ആണ് ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് കസ്റ്റമൈസബിൾ ആണ് എല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സൈസിൽ നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതായിരിക്കും ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ് ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റമാണ് ആണ് ടാറ്റാജി ഐ സ്റ്റീൽ പതിനാറ് കെ ജിന്റെ ഡോർ ഫ്രെയിമും അതിന്റെ കൂടെ വുഡിന്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു തടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ് ഇത് വൺ എയ്റ്റി സെന്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഹൺഡ്രഡ് സെന്റിമീറ്റർ വിടുത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ് ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാം ഹൈറ്റുള്ള വിൻഡോസാണ് ടാറ്റാജി ഐയുടെ പതിനാറ് കെ ജി ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സുമാണ് നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇതിന് സ്ക്വയർ ട്യൂബ്സിന്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് പിന്നെ